ഹായ് ഫ്രണ്ട്സ്, ഏഴാം ക്ലാസ്സിലെ malayalam first ഇലെ നക്ഷത്രം എന്ന പാഠഭാഗത്തെ മുഴുവൻ പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ, വായിക്കാം അറിയാം. മിന്നാമിനുങ്ങിനെ കണ്ട കുട്ടിയുടെ തോന്നലുകൾ എന്തെല്ലാം? എന്തെല്ലാമായിരുന്നു? ആദ്യം മിന്നാമിനുങ്ങിനെ കണ്ട കുട്ടി അത് നക്ഷത്രങ്ങളാണെന്ന് വിചാരിക്കുന്നു. റോസാ ചെടിയിൽ ചെന്നിരുന്ന മിന്നാമിനുങ്ങിനെ അമ്മയുടെ കമ്മലായാണ് അവന് തോന്നുന്നത്. പിന്നീട് പാതിമയക്കത്തിൽ കറുത്ത തുണിയിൽ വെള്ളപ്പൊട്ടുപോലെ 1000 മിന്നാമിനുങ്ങുകൾ തലയിൽ കിടന്ന് മൂളിപ്പറക്കുന്നതായും കുട്ടിക്ക് തോന്നുന്നു. നെക്സ്റ്റ്, കമ്മലിനേക്കാളും നക്ഷത്രത്തെക്കാളും കൂടുതൽ തിളങ്ങുന്നതായി കുട്ടിക്ക് അനുഭവപ്പെടുന്നത് എന്ത്? എന്തായിരുന്നു? അമ്മ അവനെ ശുശ്രൂഷിക്കുന്നതിനെയും ഉമ്മ വെക്കുന്നതിനെയും കുറിച്ച് അവൻ ഓർക്കുന്നുണ്ട്. നക്ഷത്രമാണോ അമ്മയുടെ കമ്മലാണോ കൂടുതൽ മിനുങ്ങുന്നതെന്ന് അവൻ ഓർത്തു നോക്കുന്നു. അപ്പോൾ നക്ഷത്രത്തെക്കാളും കമ്മലിനേക്കാളും തിളങ്ങുന്നത് അന്ന് അമ്മ തന്നെ ഉമ്മ വെച്ചപ്പോൾ കറുത്ത കൺപീലികൾക്കിടയിലുള്ള അമ്മയുടെ കണ്ണുകൾക്ക് തന്നെയാണെന്ന് അവന് മനസ്സിലാക്കുന്നു. നെക്സ്റ്റ്, സമാന പദങ്ങൾ കണ്ടെത്താം. അടിവരയിട്ട പദങ്ങൾക്ക് സമാനാർത്ഥമുള്ള പദങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതുക. ഓക്കെ, സോ ഇവിടെ കൊടുത്തിട്ടുണ്ട്, സ്വപ്നത്തിൻ്റെ പക്ഷങ്ങൾ വീശി വീശി അവൻ ഉയർന്നു. തൈജസകീടത്തിൻ്റെയും പുഷ്പങ്ങളുടെയും നാട്ടിൽ നിന്ന് താരകങ്ങളുടെയും മാരിവില്ലിൻ്റെയും ഉലകത്തിലേക്ക് കടന്നു. ഇവിടെ അടിവരയിട്ടിട്ടുള്ള വാക്കുകളുടെ സമാന പദങ്ങളാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. സോ ഏതൊക്കെയാണ് അടിവരയിട്ടിട്ടുള്ളത്? സ്വപ്നം, പക്ഷം, തൈജസകീടം, പുഷ്പം, താരകം, മാരിവില്ല്, ഉലകം. Then അതുപോലെ തന്നെ കൂടുതൽ പദങ്ങൾ പാഠഭാഗത്ത് നിന്ന് പട്ടികപ്പെടുത്തി അതിന് സമാനാർത്ഥമുള്ള പദങ്ങൾ എഴുതുമല്ലോ. ഇവിടെ ഈ അണ്ടർലൈൻ ചെയ്തിട്ടുള്ള വാക്കുകളുടെ സമാനാർത്ഥം മാത്രമല്ല എഴുതേണ്ടത്. കൂടുതൽ പദങ്ങൾ നിങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടുപിടിച്ച് അവയുടെ സമാന പദങ്ങളും കൂടി എഴുതണം. ഓക്കെ, സോ ആദ്യം നമുക്ക് ഇവിടെ തന്നിട്ടുള്ള അണ്ടർലൈൻ ചെയ്തിട്ടുള്ള വാക്കുകളുടെ നോക്കാം. ഏതൊക്കെയാണ്? സ്വപ്നം, അതിൻ്റെ സമാന പദം വരുന്നത് കിനാവ്. Then അടുത്തത് പക്ഷം, ചിറക്, തൈജസകീടം, മിന്നാമിനുങ്ങ്, പുഷ്പം, പൂവ്, താരകം, നക്ഷത്രം, മാരിവില്ല്, മഴവില്ല്, ഉലകം, ലോകം. ഓക്കെ, ഇനി വേറെ ഏതെല്ലാം പദങ്ങളാണ്? മാനം, ആകാശം, മഴ, മാരി, തലപ്പാവ്, ശിരോവസ്ത്രം, സംഭ്രമം, പരിഭ്രാന്തി, അമ്പിളി, ചന്ദ്രൻ. ഇനി അടുത്തത് വായിക്കാം, എഴുതാം. ഫസ്റ്റ് വൺ, കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി അവൻ ഉയർന്നു. ഈ വാക്യം സൂചിപ്പിക്കുന്ന ആശയം എന്ത്? ഓക്കെ, എന്താണ്? ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന കുട്ടി സ്വപ്നങ്ങളുടെ ലോകത്തേക്ക് കടന്നു ചെല്ലുന്നതിനെയാണ് ഇവിടെ ഈ വാക്യം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇവിടെ കിനാവുകൾ എന്നതുകൊണ്ട് സ്വപ്നത്തെയും ചിറകുകൾ എന്നതുകൊണ്ട് ഭാവനയെയും സ്വാതന്ത്ര്യത്തെയും സൂചിപ്പിക്കുന്നു. നെക്സ്റ്റ്, കുട്ടി എത്തിച്ചേർന്ന സ്വപ്നലോകത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം? എന്തൊക്കെയായിരുന്നു? ഓക്കെ, എഴുതാം. കുട്ടി എത്തിച്ചേർന്ന, ചേരുന്ന എന്നല്ല കേട്ടോ, ചേർന്ന എന്നാണ്. Then ചേർന്ന സ്വപ്നലോകത്ത് നരച്ച താടിയും ചിരിച്ച മുഖവുമുള്ള അമ്പിളി അമ്മാവൻ അരിമണികൾ എണ്ണിപ്പെറുക്കുന്നു. ചുവന്ന കൊട്ടാരത്തിൽ നിന്നും തലപ്പാവും വീശിയ വാളുമായി ഒരു രാജാവ് പടപുറപ്പെടുന്നു. 7 കുതിരകളെ പൂട്ടിയ തേര്, 7 നിറങ്ങളുള്ള വില്ല്, 7 കൊടിക്കൂറകൾ എന്നിവ രാജാവിനെ അനുഗമിക്കുന്നു. ആകാശം അമ്മയുടെ നീലപ്പട്ടുസാരി നിവർത്തി വിരിച്ചതുപോലെയാണ് കുട്ടിക്ക് തോന്നുന്നത്. അവിടെയും അവന് കൂട്ടായി അമ്മയുടെ അദൃശ്യ സാന്നിധ്യവും ഉണ്ട്. നെക്സ്റ്റ്, സ്വപ്നലോകത്തെത്തിയ കുട്ടിക്ക് ചിരി വന്നത് എന്തുകൊണ്ടാവാം? എന്തുകൊണ്ടാണ്? സ്വപ്നത്തിൽ കണ്ട നക്ഷത്രമാണോ അമ്മയുടെ കമ്മലാണോ കൂടുതൽ മിനുങ്ങുന്നതെന്ന് അവൻ ഓർത്തു നോക്കുന്നുണ്ട്. ഒടുവിൽ ഇതിനൊന്നുമല്ല, കറുത്ത കൺപീലികൾക്കിടയിലുള്ള അമ്മയുടെ മിനുങ്ങുന്ന കണ്ണുകൾക്കാണ് ഏറ്റവും തിളക്കം എന്നവൻ തിരിച്ചറിയുന്നു. ആ കണ്ണുകളുടെ അരികിൽ നിന്നാണല്ലോ താൻ നക്ഷത്രത്തെ തേടിപ്പോയതെന്നോർത്തപ്പോഴാണ് അവന് ചിരി വന്നത്. ഓക്കെ, നെക്സ്റ്റ് ചർച്ചാക്കുറിപ്പ് തയ്യാറാക്കാം. നക്ഷത്രങ്ങളുടെ ലോകത്തെവിടെയും അമ്മ എവിടെ തൻ്റെ അമ്മ എന്നതായിരുന്നു കുട്ടിയുടെ ചിന്ത. കുട്ടിയുടെ ഈ ചിന്തയിൽ പ്രകടമാകുന്നതെന്ത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നക്ഷത്രങ്ങളുടെ ലോകത്തും കുട്ടി അമ്മയെ അന്വേഷിക്കുന്നതിലൂടെ അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ ആഴമാണ് ഇവിടെ പ്രകടമാകുന്നത്. മാതൃവാത്സല്യത്തിൻ്റെ മഹത്വം വെളിവാക്കുന്ന രംഗമാണിത്.
സ്വപ്നലോകത്തിലൂടെ സഞ്ചരിച്ച അവൻ പ്രകൃതിയിലെ നക്ഷത്രത്തെക്കാളും മിന്നാമിനുങ്ങിനേക്കാളും നിറമുള്ള അമ്പിളിയേക്കാളും സൂര്യനേക്കാളും നിറമുള്ളത് തൻ്റെ അമ്മയുടെ മുഖത്തിനാണെന്ന് പറയുന്നു. സ്വപ്നയാത്രയിൽ ഉള്ളിലെ ഭയവും സന്തോഷവും ഒരുപോലെ പ്രതിഫലിക്കുമ്പോഴും അവൻ തേടുന്നത് അമ്മയുടെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും തണലാണ്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള അഭേദ്യമായ സ്നേഹബന്ധമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നെക്സ്റ്റ്, ഇടരൂപങ്ങൾ തിരിച്ചറിയാം. ഇടരൂപങ്ങൾ എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ഓക്കെ, ഇവിടെ കൊടുക്കുന്നുണ്ട് ഇൽ, കൽ, ന്റെ, ഉടെ, ഓട്, ആൽ, എ, ക്, ഇ. ഇങ്ങനെയുള്ള വാക്കുകളാണ് നമ്മൾ ഇടരൂപങ്ങൾ എന്ന് പറയുന്നത്. ഇത് നമ്മൾ എവിടെയാ ചേർക്കുന്നത്? ചില വാക്യങ്ങളെ തമ്മിൽ യോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടരൂപങ്ങൾ ചേർക്കുന്നത്. ഇവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട് അല്ലേ? അതിൽ ഇടരൂപങ്ങൾ ചേർത്ത് വരുന്ന വാക്കുകളും അതുപോലെ ഇടരൂപങ്ങൾ ചേർക്കാതെ വരുന്ന വാക്യങ്ങളും തന്നിട്ടുണ്ട്. സോ നോക്കാം. ഇരുട്ട് നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു. അതിലെന്താണ്? ഇടരൂപം ചേർത്തിട്ടില്ല അല്ലെ? ഇരുട്ട് നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു. അതിൻ്റെ കൂടെ ഇൽ എന്ന് പറയുന്ന ഇടരൂപം ചേർക്കുമ്പോൾ ആ വാക്യം എന്താകുന്നുണ്ട്? ഇരുട്ടിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു എന്നാകുന്നുണ്ട് അല്ലേ? അടുത്ത വാക്യം കിനാവ് ചിറകുകൾ വീശി വീശി. ഓക്കെ, ഇതിൽ ഇടരൂപം ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു അർത്ഥം നമുക്ക് കിട്ടുന്നില്ല അല്ലെ? കിനാവ് ചിറകുകൾ വീശി വീശി. സോ എന്താണ് ഇതിന് കറക്റ്റ് ഒരു അർത്ഥം ഇവിടെ വരുന്നില്ല. അതിൻ്റെ കൂടെ നമ്മൾ ഇടരൂപമായിട്ടുള്ള ന്റെ എന്ന് ചേർത്തപ്പോൾ അതെന്തായി? കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി എന്നായി. അവിടെ നമുക്ക് ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു അർത്ഥമുള്ള ഒരു വാക്യം കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ്, അച്ഛൻ കുട്ടി പറഞ്ഞു. ഈ ഒരു വേർഡ് നോക്കിയേ, ഇവിടെ അച്ഛൻ കുട്ടി പറഞ്ഞു, ഇവിടെ ഇടരൂപം വരുന്നില്ല അല്ലേ? അതുകൊണ്ട് തന്നെ ആ ഒരു വാക്യത്തിന് ഒരു കൃത്യതയില്ല അല്ലേ? ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ആശയം അവിടെ വരുന്നില്ല. അതിൻ്റെ കൂടെ നമ്മൾ ഇടരൂപമായിട്ടുള്ള ഓട് ചേർത്തപ്പോൾ എന്തായി? അച്ഛൻ കുട്ടിയോട് പറഞ്ഞു എന്നായി അല്ലേ? അല്ലെങ്കിൽ നമുക്ക് അച്ഛനോട് കുട്ടി പറഞ്ഞു എന്നും ആക്കി എഴുതാം. ഇനി ഇവിടെ ഇടരൂപങ്ങൾ ചേർത്തും ചേർക്കാതെയും പറയുന്ന വാക്യങ്ങളിൽ വരുന്ന വ്യത്യാസം എന്തെന്ന് ചർച്ച ചെയ്യാനാണ് നിങ്ങളോട് പറയുന്നത്. നമ്മൾ മുകളിൽ പറഞ്ഞു അല്ലേ, മുകളിൽ ഇടരൂപം ചേർത്ത് വരുന്ന വാക്യങ്ങൾക്കാണ് ഒരു കറക്റ്റായിട്ടുള്ള ഒരു അർത്ഥവും ഒരു ആശയവും ഒക്കെ വരുന്നുള്ളൂ അല്ലേ? അല്ലാതെ എഴുതുന്ന വാക്യങ്ങൾക്ക് കറക്റ്റ് ഒരു അർത്ഥം കിട്ടുന്നില്ല. എന്തെഴുതാം? ഇടരൂപങ്ങൾ ചേർക്കുമ്പോൾ വാക്യത്തിന് അർത്ഥപൂർണത ഉണ്ടാകുന്നുണ്ട്, അതുപോലെ ആശയപൂർണത ഉണ്ടാകുന്നുണ്ട്, അതുപോലെ പ്രയോഗ ഭംഗി ഉണ്ടാകുന്നുണ്ട് അല്ലേ?
ഇനി നെക്സ്റ്റ് കഥ എഴുതാം. നക്ഷത്രം എന്ന കഥയിലെ കുട്ടിയുടെ സ്വപ്നയാത്ര വായിച്ചല്ലോ. നിങ്ങൾക്കും സങ്കല്പയാത്രകൾ നടത്താം. നിങ്ങളുടെ സങ്കല്പയാത്ര കഥയായി എഴുതുക. എഴുതിയ കഥ ഗ്രൂപ്പിൽ വായിച്ച് മെച്ചപ്പെടുത്തുക. ഈ നക്ഷത്രം എന്ന കഥയിൽ ആ കുട്ടി ഒരു സ്വപ്നയാത്ര പോകുന്നുണ്ട് അല്ലേ? അതുപോലെ നിങ്ങൾ സങ്കല്പിക്കുക, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെന്നൊരു ആഗ്രഹം, ആ കുട്ടിയുടെ പോലെയുള്ള ഒരു സ്വപ്ന ലോകത്ത് പോകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഒരു എവിടേക്കാണ് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ കഥ രൂപത്തിലാക്കിയിട്ട് അത് എഴുതിയിട്ട് ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് കഥയരങ്ങ്. സ്വന്തമായി എഴുതിയ കഥകൾ അവതരിപ്പിക്കുന്ന കഥയരങ്ങ് ക്ലാസ്സിൽ സംഘടിപ്പിക്കുക. ഇതും സ്വന്തമായിട്ട് നിങ്ങളോട് കഥകൾ എഴുതിയിട്ട് ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറയുന്നത്.